കുറ്റിപ്പുറം പാലത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പുതുതായി നിർമ്മിച്ച കുറ്റിപ്പുറം പാലത്തിൽ ഇരുവശത്തോട്ടും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എണ്ണൂറ് ടൺ വരുന്ന ബോസ്ട്രിംഗ് ബ്രിഡ്ജ് ഹൈഡ്രോളിക് ജാക്കി ഉപയോഗിച്ച് കുറ്റിപ്പുറം ആർ ഒ ബിക്ക് മുകളിൽ വെക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ വർക്ക് അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസ് കഴിഞ്ഞുള്ള ഒണിയിൽ പാലം മുതൽ നമ്മുടെ കുറ്റിപ്പുറം വരെയുള്ള ദേശീയപാത വികസനത്തിന് അപ്ഡേറ്റ്സ് ആണ്. ഒരു ലൈക്ക് തന്ന് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. നമ്മുടെ അധികം പ്രേക്ഷകരും മൊബൈലാണ് വീഡിയോസ് കാണുന്നതറിയാം. അപ്പോൾ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നമുക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ നേരെ വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന റോഡാണ് കാണുന്നത് കേട്ടോ. അണ്ടർപാസേജിൻ്റെ ഭാഗത്ത് നമ്മളെ ബിഹാരി പയ്യന്മാർ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇവർ പെയിൻ്റ് അടിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റ് തുറന്നു കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടല്ല, ഭാഗികമായിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വട്ടപ്പാറ ഭാഗത്തുള്ള പാറ പൊട്ടിക്കുന്ന വർക്കാണിപ്പോൾ തകൃതിയിൽ നടക്കുന്നത്. ആ ഭാഗത്തുള്ള വർക്കുകൾ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്തുള്ള വർക്കാണ് പെൻഡിങ് ആയിട്ടുള്ളത്. നമ്മുടെ ആദ്യത്തെ റീച്ചിൽ നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിലെ ആ ഭാഗത്തും പാറ പൊട്ടിക്കുന്ന വർക്കുകളാണ് നിലവിൽ തകൃതിയിൽ നടക്കുന്നത്.
മുക്കിലപ്പീടിക ഓവർപാസ്, അതിൻ്റെ താഴെയായിട്ട് ലൈറ്റിങ്ങിൻ്റെ വർക്കാണ് നേരത്തെ നടന്നിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് അന്യസംസ്ഥാന ലോറികൾ ഈ ഹൈവേക്ക് സൈഡിലായിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ മുംബൈയിൽ നിന്ന് കൊച്ചിയിലോട്ട് ബെഡ് കൊണ്ടുപോകാൻ കേട്ടോ ഇവർ. എന്തായാലും ഈ ഭാഗത്ത് റോഡ് മുഴുവനായിട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇവിടെയാണ് ഒരു മെർജിങ് പോയിന്റ് വരുന്നത്. നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്തോട്ട് പോകുമ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആറുവരിപ്പാതയിൽ നേരത്തെ ഈ ഭാഗത്ത് ലൈറ്റിംഗ് വർക്കൊക്കെ കഴിഞ്ഞതാണ്. സൈൻ ബോർഡിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇനി കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് വർക്കുകൾ പെൻഡിങ് ആയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കാസർഗോട്ടെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ചിൽ പൂർണ്ണമായിട്ടും ആറുവരിപ്പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റിന് മുകളിൽ നടന്ന ഒരു അപകടത്തിൻ്റെ ദൃശ്യമാണ് കേട്ടോ. ഈ ഭാഗത്ത് താൽക്കാലികമായിട്ടാണ് വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും വാഹനങ്ങൾ നൂറ് നൂറ്റി ഇരുപതിന് മുകളിലായിട്ട് സ്പീഡിൽ മത്സര ഓട്ടം നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആക്സിഡൻ്റൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മെയ് നാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് എടുത്ത വീഡിയോ ആണ്. ഞാൻ തിരിച്ചു വരുമ്പോൾ കുറ്റിപ്പുറത്തുനിന്ന് നേരെ നമ്മൾ കാസർഗോഡ് ഭാഗത്തോട്ട് തിരിച്ചു വരുമ്പോൾ ഈ വാഹനം ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ഇടിയാണ് അടിച്ചത് കേട്ടോ. ടോട്ടൽ ലോസ് ആണെന്ന് തോന്നുന്നു കാറ്. നമ്മൾ മുക്കിളിക്ക് പീടിക കഴിഞ്ഞ് നേരെ അബുദാബി പടിയിലോട്ട് വരുമ്പോഴേക്ക് ഇവിടെ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മറ്റൊരു സർവീസ് റോഡ് കൂടിയാണ് നമ്മുടെ വളാഞ്ചേരി ഭാഗത്തോട്ട് പോകുന്നത്.
കൂടാതെ ഈ ഭാഗത്തൊക്കെ എക്സിറ്റ് എൻട്രി ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞ ഇടം കൂടിയാണ്. നമ്മുടെ അബുദാബി പടി കഴിഞ്ഞ് പാണ്ടികശാല വരുമ്പോൾ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ള മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ച് ലൈന് കൂരിയാട് വയൽ ഭാഗത്ത് വർക്കുകൾ പെൻഡിങ് ആണ്. കൂടാതെ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലെ കുറച്ച് ഭാഗം അവിടെ പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വർക്ക് പെൻഡിങ് ആയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ വളാഞ്ചേരി വട്ടപ്പാറ വയഡക്റ്റ് സ്റ്റാർട്ടാകുന്ന ഭാഗത്തുള്ള ആ കുന്നിടിച്ച് അവിടെയും പാറ പൊട്ടിക്കുന്ന വർക്കുകളാണ് നടക്കുന്നത്. എന്തായാലും ഈ മെയ് മാസത്തോടു കൂടി നമ്മളെ മലബാറിലെ നാല് റീച്ചുകൾ പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ സമയമാകുമ്പോൾ വർക്കുകൾ പൂർണ്ണമായിട്ട് കഴിയോ ഇല്ലേ എന്നറിയില്ല കേട്ടോ. നമ്മൾ പാണ്ടികശാല അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സർവീസ് റോഡിൽ ലൈൻ മാർക്കിംഗ് നടക്കുകയാണ്. ഒരു ഹമ്പ് ഉണ്ട്, ആ ഹമ്പിൻ്റെ ഭാഗത്തായിട്ട് പാണ്ടികശാല ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയുടെ ദൃശ്യമാണ് നമ്മൾ ഈ വലത് ഭാഗത്തായിട്ട് കാണുന്നത്. ഇപ്പോൾ റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ പാണ്ടികശാല മുതൽ മൂടാൽ വരെ കയറ്റിറക്കുള്ള സ്ഥലമാണ്. പാണ്ടികശാല കഴിഞ്ഞുള്ള ഭാഗത്ത് നിലവിലിപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇനി നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ നിന്ന് കുത്തനെയുള്ള കയറ്റാണ് കേട്ടോ. ഇടത് ഭാഗത്ത് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടായിരുന്നു ദേശീയപാത നേരത്തെ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റിയലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് നിലവിലിപ്പോൾ ആറുവരി പാത നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളെ മൂടാൽ വരെ നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പാത. ഇപ്പോഴത് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്ന. ഇത് രാമേട്ടനാണ്. അദ്ദേഹം പ്രവാസിയായിരുന്നു, മസ്കറ്റിലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സർവീസ് റോഡ് കയറി വരുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ കടയാണ് നമുക്ക് കിട്ടുന്നത്. അസുഖബാധിതനായ രാമേട്ടൻ ഈ കൊച്ചു കട നടത്തിയിട്ട് വേണം ജീവിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരുന്നവർ ഈ കടയിലൊന്ന് കേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അദ്ദേഹത്തെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ഇവിടെ സർബത്ത് ചായയൊക്കെ കിട്ടും. എന്തായാലും നമ്മൾ നേരെ മൂടാൽ ഭാഗത്തോട്ട് പോകുമ്പോൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്ത് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. സർവീസ് റോഡ് നല്ല ഉയരത്തിലാണ് കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. കൂടാതെ ഇവിടെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ മൂടാൽ ഭാഗത്തെ ഓവർപാസാണ് വരുന്നത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർ പാസേജുകളും ഓവർ പാസേജുകളും വരുന്നത് കേട്ടോ. അണ്ടർ പാസേജിൻ്റെയും ഓവർ പാസിൻ്റെയും ഒക്കെ നിർമ്മാണം കഴിഞ്ഞ് അതിൻ്റെ താഴെയായിട്ടുള്ള പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഏകദേശം ഒരു പത്ത് മാസമായി കാണും ഈ ഭാഗത്തുള്ള വീഡിയോസ് ചെയ്തിട്ട്. അധികവും കാസർഗോഡ് കണ്ണൂർ ഭാഗത്തെ വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുന്ന് നേരെ നമ്മുടെ കഞ്ഞിപ്പുര ഭാഗത്തോട്ട് മൂടാലിന് ഒരു ബൈപ്പാസ് റോഡുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോഴേക്ക് അതിൽ കൂടി പോയതാണ്. നല്ല റോഡായിരുന്നു പകുതി വരെ. പകുതി കഴിഞ്ഞ് ഓഫ് റോഡ് റോഡാണ് കേട്ടോ. എന്തായാലും ഞാൻ പെട്ട് ഇതിൽ പോയിട്ട്. നിലവിൽ ഈ ഭാഗത്തുള്ളവർ റോഡിൻ്റെ വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞോ ഇല്ലേ എന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഞാൻ ഈ തിരിച്ചു പോയത് നേരെ നമ്മളെ ദേശീയപാത കൂടിയാണ് തിരിച്ചു പോയത്. കഴിഞ്ഞ തവണ നമ്മൾ പെട്ട ഒരു അനുഭവത്തിൽ ഞാൻ ആ ഭാഗത്ത് പോയിട്ടില്ല. മൂടാൽ കഴിഞ്ഞ് നമ്മൾ നേരെ വരുമ്പോൾ ഇവിടെയും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. മൂടാൽ കഴിഞ്ഞ് ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തായിട്ട് റോഡ് സൈഡിലായിട്ടൊരു ദർഗ നമുക്ക് കാണാൻ കഴിയും, മൂടാൽ ദർഗ ഷെരീഫ്. എന്തായാലും ഞാൻ നല്ല ചൂടാണ്, ഇവിടെ കുറച്ച് സമയം വിശ്രമിച്ച് നമ്മൾ ചാർജൊക്കെ ചെയ്ത് ഇവിടെ നിന്നാണ്. ഇപ്പോൾ നമ്മുടെ മലബാർ ഏരിയയിലെ ഏകദേശം വർക്കും ഈ വർഷം അവസാനത്തോടു കൂടി, ഡിസംബർ അവസാനത്തോടു കൂടി വർക്ക് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ നമ്മുടെ തെക്കൻ ജില്ലകളിലോട്ട് പോകുമ്പോൾ ആ ഭാഗത്തൊക്കെ എന്തായാലും ഒരു വർഷം ഒന്നര വർഷത്തോളം എടുക്കും വർക്കുകൾ പൂർണ്ണമായിട്ട് കഴിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ മലബാറിലെ ആദ്യത്തെ നാല് റീച്ചുകൾ എന്തായാലും ഈ വർഷത്തോടു കൂടി പൂർണ്ണമായിട്ടും കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആകെ പെൻഡിങ് ആയിട്ടുള്ളത് സ്ലോ ആയിട്ട് പോകുന്നത് വാഗാടിൻ്റെ റീച്ച് മാത്രമാണ്. നമ്മളിങ്ങനെ നേരെ ആശുപത്രി പടിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രി ഭാഗത്തോട്ട് എത്തുമ്പോഴൊക്കെ ഇവിടെയും മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിട്ടുള്ളത്. സർവീസ് റോഡ് കുറച്ച് ഉയരത്തിലാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ ഭൂപ്രകൃതിക്ക് അനുസരിച്ച് അധികവും ഓവർപാസ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓവർപാസും അണ്ടർ പാസേജും വന്നത് മലപ്പുറം ജില്ലയിലെ റീച്ചുകളിലാണ്. പൊതുവേ നമ്മൾ മലപ്പുറം റീച്ചുകൾ കാസർഗോഡ് റീച്ചയെ അപേക്ഷിച്ചിട്ട് ഇവിടെ കാസർഗോഡ് ഓവർപാസിൻ്റെ വീതിയൊക്കെ ചെറുതാണ്. നമ്മൾ പൊയിനാച്ചി ഭാഗത്ത് വീഡിയോ ചെയ്തപ്പോൾ, കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ചെറിയ ഓവർപാസാണ് ആ ഭാഗത്ത് വരുന്നത്. മലപ്പുറം ജില്ലയിലെ ഓവർപാസിൻ്റെ മൂന്നിലൊന്ന് അത്ര വീതി മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്തോട്ട് ഇറക്കമാണ് വരുന്നത്.
ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഹമ്പിൽ ഇവർ മാർക്കിംഗ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. നമ്മൾ താലൂക്ക് ആശുപത്രി പടിയിലോട്ട് ഓവർപാസിൻ്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓവർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തോട്ടും വാഹന ഗതാഗതത്തിനായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ബംഗ്ലാവ് കുന്ന് ഭാഗത്ത് നിലവിൽ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാറയാട്ടോ, പാറ പൊട്ടിച്ച് കൊണ്ടിരിക്കുന്ന വർക്കാണ് നിലവിൽ നടന്നു കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഓവർപാസിൻ്റെ താഴെയായിട്ട് ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇവിടം വരെ ആറുവരിപ്പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇവിടം മുതലാണ് റോഡിൻ്റെ വർക്കിന് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മൾ കാണുന്ന ഇടത് ഭാഗത്തുള്ള റോഡ് കൂടിയാണ് വാഹനങ്ങൾ ഇരുഭാഗത്തോട്ട് പോകുന്നത്. കൂടാതെ ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് നേരെ നമ്മളെ വളാഞ്ചേരി ഭാഗത്തോട്ട് ആറുവരിപ്പാതയിലോട്ട് വാഹനങ്ങൾ എൻ്റർ ചെയ്യുകയാണ് കേട്ടോ. നിലവിലിപ്പോൾ ഈ ബംഗ്ലാവ് കുന്ന് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ട് വരികയാണ്. എന്തായാലും ഈ ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഈ ഭാഗത്തൊന്നും വർക്ക് നടക്കുന്നുണ്ടായിരുന്നില്ല. നിലവിൽ ഈ ഭാഗത്തുള്ള പാറകൾ ഇങ്ങനെ കരിങ്കൽ പാറകൾ പൊട്ടിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തട്ടുതട്ടായിട്ടാണ് ഈ ഭാഗത്ത് മണ്ണെടുത്ത് കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ബൈപ്പാസിലും തട്ടുതട്ടായിട്ടാണ് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുന്നിയൂർമല ഭാഗത്ത് നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസ് മണ്ണെടുപ്പ് കാരണം ഇവിടെ സോയിൽ നെയിലിംഗ് നടക്കുന്ന ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ തട്ടുതട്ടായിട്ട് മണ്ണെടുക്കുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവാറില്ല. എന്തായാലും നിലവിൽ ഈ ഭാഗത്തുള്ള വർക്ക് പുരോഗതിയുണ്ട്. കുറ്റിപ്പുറം ഭാഗത്തോട്ട് പോകുമ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ നിലവിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് വീടുകളുണ്ടായിരുന്നു, അത് ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗത്തുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കും നടക്കുകയാണ്. നമ്മളിങ്ങനെ നേരെ കുറ്റിപ്പുറം ആർ ഒ ബി ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിലവിലുള്ള പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ട് പോകുന്നത്. പുതുതായിട്ട് ഈ ആറുവരി പാലം വരികയാണ് കേട്ടോ. ബോസ്ട്രിങ് പാലമാണ് ഇവിടെ കുറ്റിപ്പുറത്ത് വരുന്നത്. നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന് ഈ പാളം ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ബുദ്ധിമുട്ടാണ് ഇവിടെ ഈ ബോസ്ട്രിങ് അതിൻ്റെ മുകളിൽ കാസ്റ്റ് ചെയ്യുക എന്നത്. എന്തായാലും ഹൈഡ്രോളിക് ജാക്കി ഉപയോഗിച്ചിട്ടാണ് ഈ ബോസ്ട്രിങ് പാലം ഇങ്ങനെ പൊക്കി പൊക്കി വരുന്നത് കേട്ടോ. പൂർണ്ണമായിട്ടും സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ അപ്രോച്ച് ഭാഗത്ത് കട്ടകൾ ഉപയോഗിച്ച് ഇനി മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് നടക്കാനുണ്ട്. ഈ ബോസ്ട്രിങ് പാലം റെയിൽവേക്ക് കുറുകെ വെക്കുമ്പോൾ അഞ്ചാറ് മണിക്കൂർ റെയിൽവേ ഗതാഗതം നിലയ്ക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത് വെക്കുന്നത് എന്നത് ചെറിയ പണിയല്ല. നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനും ആ പാളമൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഹൈഡ്രോളിക് ജാക്കി. അപ്പോൾ നാല് സൈഡിലും വരുന്നതാണ് ഹൈഡ്രോളിക് ജാക്കി. ഒന്നിൻ്റെ ഏകദേശം മുന്നൂറ് ടൺ ഭാരമാണ് വഹിക്കാനുള്ള കപ്പാസിറ്റിയാണ് വരുന്നത്. നാല് സൈഡിലുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ പൊക്കി പൊക്കി വരികയാണ്. ഇനി റെയിൽ ക്രെയിൻ ഉപയോഗിച്ച് ഇങ്ങനെ അത് നീക്കിക്കൊണ്ട് പോകും. നമ്മളെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗത്തോട്ട് വെക്കും. കുറ്റിപ്പുറം ആർ ഒ ബി കഴിഞ്ഞുള്ള ഭാഗത്ത് ഗേഡറുകൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് കോൺക്രീറ്റ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബോസ്ട്രിങ് പാലം ഈ ഭാഗത്ത് വെക്കേണ്ട വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറ്റിപ്പുറം പാലത്തിന് തൊട്ട് മുമ്പിലായിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. മണ്ണടിച്ച് ഏകദേശം ഉയർത്തേണ്ട വർക്കാണ് ഈ ഭാഗത്ത്, ഈ ഇടത് ഭാഗത്തങ്ങളായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മുടെ Kuttippuram town, Bharathapuzha railway station എല്ലാം ഒറ്റ ഫ്രെയിമിൽ ഇങ്ങനെ കാണാൻ എന്താ രസമല്ലേ. ഇങ്ങനെ വളഞ്ഞിട്ടാണ് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ട്രാക്കും ഇങ്ങനെ കടന്ന് പോകുന്നത്. ഇതുപോലെയുള്ള ഒരു ബോസ്ട്രിങ് ബ്രിഡ്ജ് നമ്മുടെ Vadakara ഭാഗത്ത് Chorod ഭാഗത്തും വരുന്നുണ്ട് കേട്ടോ. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ കൂടി ഒരു ട്രെയിൻ കടന്നു പോകുന്ന ദൃശ്യം കണ്ടോ. നമ്മൾ ദേശീയപാത വികസനത്തിന് വീഡിയോ എടുക്കും. പ്രത്യേകിച്ച് നമ്മളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഈ റെയിൽവേക്ക് സമാനമായിട്ടാണ് സമാന്തരമായിട്ടാണ് നമ്മുടെ ദേശീയപാതയും കടന്നു പോകുന്നത്. പല ഭാഗങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ട്രെയിന് പോകുന്ന ദൃശ്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് നമ്മുടെ നാട് ഈ കാഴ്ചയൊക്കെ കാണുമ്പോൾ ഒരുപാട് നാട് മിസ്സാകുമെന്ന് നമുക്കറിയാം. നമ്മൾ മിനി പമ്പ ഭാഗത്തുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു Flyover കൊടുത്തിട്ടുണ്ട്. നമ്മളെ പൊന്നാനി ഭാഗത്തു നിന്ന് നേരെ നമ്മുടെ എടപ്പാൾ ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ടൊരു Flyover കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊരു ടു വേ ആവാനായിരിക്കും സാധ്യത. താഴെയായിട്ട് നമ്മുടെ കുറ്റിപ്പുറം പുതിയ പാലം പൂർണ്ണമായിട്ടും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പഴയ പാലം പൊളിക്കുമോ ഇല്ലയോ എന്നാണ് അധികം ആളുകളെ സംശയം. എന്തായാലും പഴയ പാലം അതേപടി സർവീസ് റോഡായിട്ട് ഇരുഭാഗത്തോട്ടും കുറ്റിപ്പുറം ടൗണിലോട്ട് പോകാനും നമ്മുടെ ഈ ഭാഗത്തോട്ട് വരാനും വേണ്ടിയിട്ട് അത് നിലനിർത്തുന്നതാണ്. എന്തായാലും പുതുതായിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ഗതാഗതത്തിനായിട്ട് ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുറ്റിപ്പുറം അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്തുള്ള വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ ആർ ഒ ബിയുടെ ഭാഗത്തുള്ള ആ ബോസ്ട്രിങ് വെക്കാനുള്ള വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. നിലവിലിപ്പോൾ നമ്മളെ വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ സർവീസ് റോഡിലോട്ട് എൻ്റർ ചെയ്ത് നമ്മളെ കുറ്റിപ്പുറം ടൗണിലോട്ടും കൂടാതെ ബടപ്പാൾ ഭാഗത്തോട്ടും പോകുകയാണ്. എന്തായാലും ഇവിടെ രണ്ട് ഭാഗത്തോട്ടും സർവീസ് റോഡായിട്ടാണ് ഈ പഴയ പാലം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ മേജർ ബ്രിഡ്ജാണ് കുറ്റിപ്പുറം പാലം. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും ആറുവരി പാലമാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ കാസർഗോഡ് റീച്ചിൽ കുമ്പള ഭാഗത്ത് മാത്രമാണ് ഇരുവശത്തോട്ടും ആറുവരി പാലം നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് മൂന്നുവരി പാലവും രണ്ട് വരി പാലം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ Kozhikode ബൈപ്പാസിൽ പുതുതായിട്ട് മൂന്ന് വരി പാലവും പഴയ പാലം അതേപടി നിലനിർത്തിക്കൊണ്ട് വേറൊരു രണ്ട് വരി പാലവും നിർമ്മിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് നമ്മളെ ഈ പഴയ കുറ്റിപ്പുറം പാലം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകളും കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ആറുവരി പാത ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതലാണ് ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് സ്റ്റാർട്ടാവുന്നത്. ഒരു ബസ് ഇങ്ങനെ ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് കണ്ട നിങ്ങൾ. എന്തായാലും നിലവിലിപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തോട്ട് നമ്മുടെ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുമ്പോൾ നേരെ ഇതിലെ കൂടി എക്സിറ്റ് ചെയ്യുകയാണ്. കാരണം നമ്മുടെ കുറ്റിപ്പുറം അണ്ടർ പാസേജിന് മുകളിലായിട്ട് അപ്രോച്ച് റോഡ് ഭാഗത്തുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എക്സിറ്റ് ചെയ്യാനുള്ള റോഡ് അവിടെ റെഡിയാക്കിയിട്ടില്ല. എന്തായാലും ആ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മളെ പഴയ കുറ്റിപ്പുറം പാലം നമുക്കറിയാം ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇപ്പോൾ രണ്ട് വാ വലിയ വാഹനങ്ങൾ ആ ഭാഗത്ത് പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. പുതുതായി പാലം വന്നതോടുകൂടി ഒരു ട്രാഫിക് ബ്ലോക്കിനൊരു പരിഹാരമായി എന്നത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കുറ്റിപ്പുറം അണ്ടർപാസേജിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. നിലവിലിപ്പോൾ നമ്മളെ കുറ്റിപ്പുറം ടൗണിൽ നിന്ന് നേരെ അണ്ടർപാസേജ് കൂടി വന്നിങ്ങനെ ഈ ഭാഗത്തുള്ള റോഡ് കൂടി കയറിയിട്ട് വേണം നമ്മളെ വളാഞ്ചേരി ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. കൂടാതെ നമ്മുടെ തിരൂർ ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അണ്ടർപാസിൻ്റെ താഴെ കൂടി പോകണം. നമ്മളെ കുറ്റിപ്പുറം ടൗണിൽ നേരെ അണ്ടർ പാസേജ് ക്രോസ് ചെയ്ത് ഇങ്ങനെ വന്നിട്ട് വേണം നമ്മുടെ വളാഞ്ചേരി ഭാഗത്തോട്ട് കയറി പോകാൻ. താഴെ കൂടിയുള്ള റോഡ് നമ്മുടെ തിരൂർ ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തായാലും നമ്മുടെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ നമ്മുടെ കുറ്റിപ്പുറം ആർ ഒ ബി, അത് കഴിഞ്ഞ് ബംഗ്ലാവ് കുന്ന് ഈ ഭാഗങ്ങളുള്ള വർക്ക് പെൻഡിങ് ഉണ്ട്. കൂടാതെ നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ഭാഗത്തുള്ള കുന്നുകൾ, ആ ഭാഗത്തുള്ള പാറകൾ ഇങ്ങനെ പൊട്ടിച്ച് കൊണ്ടിരിക്കുന്ന വർക്കും ബാക്കിയുണ്ട്. കൂടാതെ ആദ്യത്തെ റീച്ചിൽ നമ്മുടെ കൂരിയാട് വയൽ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള മണ്ണടിച്ച് ഉയർത്തുന്ന വർക്ക്, കൂടാതെ കോട്ടക്കൽ ബൈപ്പാസ് നമ്മുടെ സ്വാഗതമാട് കഴിഞ്ഞുള്ള ഭാഗത്ത് പാറകൾ പൊട്ടിക്കാനുള്ള വർക്കും മാത്രമാണ് പെൻഡിങ് ആയിട്ടുള്ളത്. അതുകൂടി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ആറുവരി പാതയിൽ വർക്കുകൾ കഴിഞ്ഞ ഇടമായി നമ്മുടെ ഈ മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചും മാറും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.